നമ്മളിപ്പോ ഇറ്റലി ഉണ്ട് കേട്ടോ. മഴ എന്നൊക്കെ പറഞ്ഞ ഏതാ മഴ എന്നുണ്ടോ, അടിപൊളി മഴ കേട്ടോ, ഒന്നും പറയാനില്ല. ഗ്ലാസ്സിലെല്ലാം ഫുള്ള് വെള്ളം. നമ്മുടെ നാട്ടിലെ മഴ കേട്ടോ, കിണ്ടൽ മഴ. നാട്ടിലെ പോലെ കഷ്ടപ്പാടില്ല വണ്ടി ഓടിക്കാൻ ഇവിടെ. അങ്ങനെ ഒരു ഗുണമുണ്ട്. നമുക്ക് രാത്രിയാണേലും മഴ പെയ്ത് കഴിഞ്ഞാൽ വലിയ ശല്യമില്ലാണ്ട് വണ്ടി ഓടിച്ചിട്ട് പോകാൻ കേട്ടോ. നാട്ടിലാണെങ്കിൽ മഴ പെയ്ത് കഴിഞ്ഞാൽ പിന്നെ വ- പിന്നെ ഒന്നും കാണാ കാണുകയോ പിടിക്കുകയോ ഒന്നുമില്ലല്ലോ. ഇവിടെ അങ്ങനെയല്ല. ഇവിടെ ആരും ബ്രൈറ്റ് ബ്രൈറ്റ് ലൈറ്റ് ഇട്ടിട്ട് ആരും വണ്ടി ഓടിക്കൂല. എല്ലാരും ഡിമ്മിലേ പോവുള്ളൂ. ബ്രൈറ്റ് ലൈറ്റ് ഇട്ട് വണ്ടി ഓടിച്ചു കഴിഞ്ഞാൽ ഓപ്പോസിറ്റ് പോകുന്നവൻ തന്തയ്ക്ക് വിളിക്കും. അതേപോലെ പോലീസ് പിടിച്ചാൽ ഫൈൻ ഇട്ട് തരും. അപ്പൊ എന്നാ മഴയാണേലും ഇതിലും വലിയ മഴയാണേലും നമ്മൾ ഈ എൺപത് എൺപത്തഞ്ച് കിലോമീറ്റർ സ്പീഡിലൊക്കെ പോകും കേട്ടോ. എ ട്വന്റി ഫീലായി പോകുന്നത് വണ്ടി. ഞാൻ അറിയാണ്ട് എൺപത്തൊന്നിലാ കിടന്നത്. നേരത്തെ ആ വണ്ടി കറക്റ്റായിട്ട് പോകാൻ വേണ്ടി എൺപത്തൊന്നിലിട്ടായിരുന്നു, ഇപ്പൊ എൺപത്തഞ്ചാക്കി കേട്ടോ. അതുകൊണ്ട് അപ്പുറമൊക്കെ കണ്ടോ മഴ എന്നൊക്കെ പറയും, ഏതാ മഴ എന്നുണ്ടോ. വണ്ടി പോകുമ്പോ എന്റെ ചാറ്റിലടിക്കുന്നോ ഇതുണ്ടോ അതിന്റെ അടിയില് ടയറേന്നൊക്കെ തെറിക്കുന്ന ചാറ്റില്. ഇവിടുത്തെ റോഡിൽ വെള്ളം നിൽക്കൂല കേട്ടോ. ചില ച- ഇതൊക്കെ ആ ആ ഇതിൽപ്പെട്ട റോഡാട്ടാ, വെള്ളം നിൽക്കാത്ത റോഡ്. വെള്ളം ഇത് കഴിഞ്ഞിട്ട് കുറച്ച് അപ്പുറത്ത് പോയി കഴിഞ്ഞാൽ ചിലപ്പോ വെള്ളം നിൽക്കുന്ന റോഡുകളും ഉണ്ട്. എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിന്റെ ചാറ്റിലടിച്ച് പോകുന്നതാണ്, നല്ല രസമാ. കണ്ടോ, ഈ റോഡിൽ വെള്ളം നിൽക്കൂല.